ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് kadamakudyയിലാട്ടോ. kadamakudyയിൽ വന്ന് ചെറിയൊരു ബോട്ടിംഗ് ഒക്കെ നടത്തി കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നതാ. അപ്പൊ നമുക്ക് ബോട്ടിങ്ങിന് പോവാട്ടാ. വാ.
ഓക്കെ, അങ്ങനെ നമ്മൾ ഇപ്പോൾ kadamakudyയിൽ എത്തിയിട്ടോ. kadamakudyയിൽ ഇതുകൂടെ കൂട്ടി കഴിഞ്ഞ് ഞാനൊരു മൂന്നാമത്തെ തവണ കേട്ടോ വരണേ. അപ്പോൾ അന്ന് വന്നപ്പോഴും ഞാൻ യൂട്യൂബിലിടാൻ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. പക്ഷേ ഈ വൈകുന്നേരം വരണ കാരണം തീരെ ലൈറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല, അന്നൊന്നും ഇട്ടില്ല, പോസ്റ്റ് ചെയ്തില്ല. അപ്പോൾ വീണ്ടും ഞാനിപ്പോൾ വന്നേക്കുവാണ്. അപ്പോൾ അവിടെ വണ്ടിക്കൊന്ന് പാർക്ക് ചെയ്ത് വരുന്ന വഴിയിലിങ്ങനെ ആളുകൾക്ക് എക്സസൈസ് ചെയ്യാനുള്ള കുറച്ച് ഐറ്റംസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ അന്ന് മുടക്കമൊക്കെയുള്ള ദിവസങ്ങളിൽ അവിടെ കുറച്ച് തിരക്കാണ്. അപ്പോൾ ബോട്ടിങ്ങിന് പറ്റിയ ആളുകളെ കിട്ടാണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ നമുക്കൊരു ബോട്ട് സെറ്റായി. അങ്ങനെ നമ്മളതിൽ കയറി. എന്നിട്ട് ദേ ഇനിയിപ്പോൾ ഈ ബോട്ടിങ്ങൊക്കെ ഒന്ന് നടത്താമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മളതേ ബോട്ടിങ്ങിനൊക്കെ കയറി കേട്ടോ. നമ്മളപ്പോൾ ഒരു ആയിരം രൂപയാണ് കൊടുത്തത്. ഞാനും രഞ്ജുവേട്ടനും ആൻറ്റിയും കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ മോളൊക്കെ ആയിട്ടാണ് പോയത്. അപ്പം ആയിരം രൂപയ്ക്കാണ് ഒരു സിംഗിൾ ബോട്ട് നമുക്ക് കിട്ടിയത്. അപ്പം ഇതിലിങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്ര ഫ്രീ ആയിട്ടിരിക്കില്ല. ഭയങ്കര ടെൻഷനാണ് എനിക്ക് പോകുമ്പോൾ. കാരണം എന്താണെങ്കിൽ നീന്തൽ എനിക്കറിയില്ല. ഈ ബോട്ടെങ്ങാനും മുങ്ങിപ്പോയി നമ്മളെങ്ങനെ രക്ഷപ്പെടും? കാരണം രഞ്ജുവേട്ടന് നീന്തലറിയാം. അപ്പോൾ രഞ്ജുവേട്ടൻ എങ്ങനെയും മോളെ രക്ഷപ്പെടുത്തിക്കോളുമായിരിക്കും, ഞാൻ പെട്ടുപോകുമല്ലോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, മോളെ രക്ഷപ്പെട്ടാൽ മതി. പിന്നെ ഇതൊക്കെ ഇവിടെ മീനുകളൊക്കെ ഇപ്പോൾ കൃഷി നടക്കണത് ഈ ചെമ്മീനും അങ്ങനത്തെ പിലൂപ്പി അതൊക്കെയാണ്. ഇതിവിടുത്തെ കള്ള് ഷാപ്പാട്ടോ. കുറേ പേര് ഇവിടേക്കാണ് വരണേ. നല്ലൊരു തിരക്കൊക്കെയുള്ള ഒരു കള്ള് ഷാപ്പാന്ന് തോന്നുന്നു. കുറേ പേരൊക്കെ ഇവിടെ കോളേജിൽ പഠിക്കണവരൊക്കെ കൂടുതലും കണ്ടേ. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറിയ വീടുകൾ പോലെയൊക്കെ ഉണ്ട്. അവർക്ക് വേറെ സ്പേസ് ഉണ്ടെന്ന് തോന്നുന്നു, വരാനായിട്ട് വേറെ വഴിയുണ്ട്. പിന്നെ ഇത് kadamakudy water metro ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെ പോകുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളും. പിന്നെ ഈ kadamakudy എന്ന് പറയുന്നിടത്ത് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത് ഒരു കൃഷി, ഇവിടുത്തെ നെൽകൃഷി എന്ന് പറയുന്നത് അവിടെ പൊക്കാളി നെൽകൃഷിയായിരുന്നു കേട്ടോ. അത് നല്ല ആദ്യമൊക്കെ നന്നായിട്ട് ചെയ്തായിരുന്നു അത്രേ, കൃഷി നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ നിർത്തി. ഇപ്പോൾ മെയിനായിട്ട് ഈ ഫിഷിൻ്റെ പരിപാടി തന്നെയാണ് അവിടെ കേട്ടോ. പിന്നെ ഇപ്പോൾ ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ആളുകൾ വരണു, ബോട്ട് എടുക്കണു, യാത്രകൾ, അതൊക്കെ തന്നെയാണ് ഇപ്പോൾ kadamakudyയിൽ മെയിനായിട്ടുള്ളത്. പിന്നെ kadamakudyയുടെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നില് പ്രളയം ഉണ്ടായപ്പോൾ കൊച്ചി അഴിമുഖം രൂപപ്പെട്ടുല്ലോ. ആ സമയത്താണ് kadamakudy ദ്വീപുകൾ ഉണ്ടായത്. അപ്പോൾ ഇതിലാണെങ്കിൽ ആദ്യമൊക്കെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ നാല് വശത്തും വെള്ളമായിരുന്നു. അതുകൊണ്ട് തന്നെ ബോട്ട് വഞ്ചി തുടങ്ങിയിലൊക്കെയാണ് യാത്രകളുണ്ടായിരുന്നത്. പിന്നീടാണ് പിന്നെ റോഡ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ വിനോദസഞ്ചാരമൊക്കെ വന്നു തുടങ്ങിയത്. പിന്നെ ഇതിനെപ്പറ്റി പിന്നെ വേറെ പറയാനായിട്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാണാനൊക്കെ നമുക്കിപ്പോൾ ആലപ്പുഴ ബോട്ടിങ്ങിനൊക്കെ പോകുന്ന പോലത്തെ ഒക്കെ ഒരു വൈബ് തന്നെ ഇതിൽ പോകുമ്പോഴും. പിന്നെ ഞാൻ പറഞ്ഞില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര പേടിയായതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടുന്ന് വേഗം തിരിച്ച് അവിടെ എത്തിയാൽ മതി എന്ന് വിചാരിച്ചു. പിന്നെ യൂട്യൂബിലൊരു വീഡിയോ കൂടെ ആയല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ സത്യം പറഞ്ഞാൽ ഇതിൽ കയറി പോകുന്നതൊക്കെ. പിന്നെ എന്താ പറയുക, നമ്മളീ പോകുന്ന ടൈം ചില ടൈമിൽ നമുക്ക് യാത്ര ചിലപ്പോൾ കുറച്ച് പേടിയുണ്ടാക്കും. ഇപ്പം ഇത് അവിടുത്തെ ഒരു ചെറിയൊരു എന്താ പറയുക റെസ്റ്റോറൻറ്റ് പോലെയൊക്കെ. പിന്നെ ഇവിടെ ഇപ്പോൾ ആളുകളൊക്കെ മുന്നേ പറഞ്ഞിട്ടൊക്കെ വന്ന് വരൂത്ര, സ്റ്റേ ചെയ്യാനൊക്കെ ആയിട്ട് വരുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഫുഡ് ഉണ്ടാക്കാനും അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ ഒരു ആംബുലൻസാണ്. ഇപ്പം അത് യൂസൊന്നും ഇല്ലാണ്ട് അവിടെ നശിച്ച് കിടക്കാത്ര. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറേ പേര് റിസോർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ മുടക്ക് ദിവസങ്ങളാകുമ്പോൾ പ്രത്യേകിച്ച് തിരക്കാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര പെട്ടെന്ന് അങ്ങനെ പോയി വരൽ എളുപ്പമല്ല. പിന്നെ ഇതുപോലെ ഇങ്ങനെ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും കടത്താനൊക്കെ. പിന്നെ ഇവിടെ പോകുന്ന വഴി തന്നെ കാണാൻ പറ്റും ഒരു ഈ സുനാമി വന്നപ്പോൾ അവിടെ ഒരു ഒറ്റപ്പെട്ടൊരു വീടുണ്ട് അത്ര. സുനാമി അല്ല, മറ്റേ വെള്ളപ്പൊക്കം വന്നില്ലേ രണ്ടായിരത്തി പതിനെട്ടിൽ, ആ സമയത്ത് സുനാമി എന്നൊക്കെ പറയണം ഞാൻ. ആ സമയത്ത് ആ ഒരു വീട്ടിൽ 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 നിന്ന് ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കുറേ സമയമെടുത്തു. അതിന് ശേഷം അവിടെ ഒരു വലിയൊരു പാലൊക്കെ വന്നിട്ടുണ്ട്. അത് ഈ വൺ ഈ ബോട്ട് ചെയ്ത് തരുന്ന ചേട്ടൻ പറഞ്ഞതാട്ടോ ഈ കഥയൊക്കെ. ഇതൊക്കെയാണ് kadamakudiയിലത്തെ കാഴ്ചകളെന്ന് പറയണത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ബോട്ടിൽ ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഇങ്ങനെ കണ്ണ് ഒരു നമുക്കൊരു നാൽപ്പത് മിനിറ്റോളം നമ്മൾ ബോട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ അത് നമ്മളിങ്ങനെ തിരിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം കണ്ടിന്യൂസ് ഈ കായൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും നമ്മൾ നേരിട്ട് കാണുന്ന അത്ര ഒരു എഫക്റ്റ് നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കത് ബോറായിരിക്കും. അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി എടുത്തേട്ടോ. അത് കഴിഞ്ഞ് അവിടുന്ന് പോന്നു. അവിടുന്ന് കുറച്ച് ഇപ്പുറത്തെ സൈഡിലോട്ട് പോരുമ്പം പിന്നെ ഉള്ളത് ഇങ്ങനെ ഇതേപോലെ ഒരു ബണ്ട് പോലെ ആക്കിയിട്ട് അതുമേ കൂടെ നടക്കലാണ് കേട്ടോ. അത് നടന്ന് ഈ വരയുമ്പോൾ കൂടെ ഇങ്ങനെ അറ്റം വരെ പോകുമ്പോൾ രണ്ട് സൈഡിലും ഈ വെള്ളവും അതുപോലെ ഒരു കുറച്ച് ഒരു പ്രത്യേക നമുക്ക് വല്ല റീൽസോ വീഡിയോസോ ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ സന്ധ്യയാകുമ്പോൾ ആ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാന്നുള്ളൊരു കണക്കൂട്ടലിൽ വരുന്നുണ്ട്. കുറേ പേര് അവിടെ കുറച്ച് നേരം വന്നിരുന്ന് ഒന്ന് എൻജോയ് ചെയ്തിരിക്കും. കാരണം ഇവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം വല്ല ചായയോ ജ്യൂസോ ഒക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കാനൊക്കെ ഒരു പ്രത്യേക നമുക്ക് കുറച്ചൊന്ന് ഫ്രീ ആവാനായിട്ട് പറ്റിയത്. ആ ചുറ്റുവട്ടത്തുള്ളവർ കുറച്ചുകൂടെ എളുപ്പമാണ്. നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്നൊക്കെ അങ്ങോട്ട് ചെന്നിട്ട് ഫ്രീ ആവാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. കാരണം നമുക്ക് കുറച്ച് എക്സ്പെൻസൊക്കെ ഉണ്ടല്ലോ അവിടെ പോയി വരാനൊക്കെ. അപ്പോൾ ഈ ഭാഗത്തേക്ക് എറണാകുളത്തേക്കൊക്കെ പോകുമ്പോൾ ഇതുകൂടെ ഒന്ന് വന്നൊക്കെ ഒന്ന് കാണാൻ പറ്റിയൊരു സ്പേസ് തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ കണ്ടു, കുറച്ച് നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളവിടെ വന്ന് അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഒരു ചായയൊക്കെ കുടിച്ച് പിന്നെ തിരിച്ച് ഇവിടുന്ന് വേണമെങ്കിൽ എറണാകുളത്തേക്ക് പോവാം. പക്ഷേ വഴിയൊക്കെ എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ട്. തിരിച്ച് ഞങ്ങൾ വീണ്ടും ചെട്ടിക്കാട് വഴി തന്നെ കൊടുങ്ങല്ലൂർ വഴി തന്നെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ kadamakudy ട്രിപ്പ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.